നമസ്കാരം. കോട്ടയം സ്വദേശിനി ഷൈനിയെ നിങ്ങളാരും മറന്നു കാണില്ലല്ലോ. ഷൈനിയുടെ മക്കളുടെ ഫോട്ടോ ഇപ്പൊ കാണുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലൊരു നൊമ്പരമാണ്, ഒരു വിഷമമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമം. ഷൈനിയുടെ വാർത്ത കേട്ടപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ തോന്നിയൊരു കാര്യം, ഈ ഒരു അവസ്ഥ ഒരു സ്ത്രീക്കും വരരുതെന്നാണ്. എന്നാൽ ഷൈനിയുടെ അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. സ്വന്തം വീട്ടുകാർക്ക് അവരെ വേണ്ട, ഭർത്താവിന്റെ വീട്ടുകാർക്ക് അവരോട് വെറും പുച്ഛവും അവജ്ഞയും അവഗണനയും മാത്രമായിരിക്കാം. എന്നാൽ അവർ കഷ്ടപ്പെടുന്നത് മുഴുവനും ഭർത്താവിന്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാകാം, ഭർത്താവിന് വേണ്ടിയിട്ടാകാം. അവരുടെ നല്ല പ്രായം മുഴുവനായിട്ട് അവർ ചെലവാക്കിയത് ഭർത്താവിന്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടും ഭർത്താവിന് വേണ്ടിയിട്ടുമാകാം. എന്നിട്ട് അവസാനം ഭർത്താവിന് വേണ്ട എന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യം പരിതാപകരമാണ്. സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റുമോ? പറ്റില്ല. സ്വന്തം വീട്ടുകാർക്ക് അവർ വെറും ഒരു ഭാരം മാത്രമായിരിക്കാം. മക്കളെ നോക്കാൻ പോലും ഉള്ള ഒരു വഴി അവരുടെ മുമ്പിൽ ഉണ്ടായിരിക്കത്തില്ല. എന്നിട്ട് അവസാനം നിസ്സഹായരെ പോലെ ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വരും. ഷൈനിക്ക് സംഭവിച്ചത് അതാണ്. ഒരു വഴിയും ഇല്ലാതെ ആയപ്പോഴാണ് ഷൈനി അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. അത് ഷൈനിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഷൈനി ചെയ്തത് ശരിയാണ് എന്ന് തോന്നിപ്പോകും. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഷൈനി എന്തിനാണ് അങ്ങനെ ചെയ്തത്, കുറച്ചും കൂടി വെയിറ്റ് ചെയ്യരുതായിരുന്നോ, ആരോടെങ്കിലുമൊക്കെ സഹായം ചോദിക്കരുതായിരുന്നോ. ഷൈനി ഒരുപാട് പേരോട് സഹായം ചോദിച്ചിട്ടുണ്ടാകും. നമുക്കറിയില്ലല്ലോ എത്ര പേരുടെ മുമ്പിൽ ഷൈനി ചെന്ന് കൈ നീട്ടി എന്നത് നമുക്കറിയില്ല. അത് ഷൈനിക്ക് മാത്രമേ അറിയുള്ളൂ. നിസ്സഹായത എന്ന് പറയുന്നത് അത് വല്ലാത്തൊരവസ്ഥയാണ്. ആരും സഹായിക്കാനില്ലാതെ ഇങ്ങനെ നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. അവസാനം പിന്നെ ഒരു വഴിയും ഷൈനിയുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഏതായാലും ഷൈനിയുടെ ആ ഒരു സംഭവത്തിന് ശേഷം ഒരുപാട് ആൾക്കാരുടെ പ്രതികരണം നമ്മൾ കേട്ടു. ഷൈനിയുടെ വീട്ടുകാരുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ഭർത്താവിൻ്റെയും ഒക്കെ ഒത്തിരി പേരുടെ പ്രതികരണം നമ്മൾ കേട്ടു. അപ്പോൾ അതിനകത്ത് കേൾക്കാൻ പറ്റാതിരുന്നൊരു പ്രതികരണം എന്ന് പറയുന്നത് ഷൈനിയുടെ ഭർത്താവായിട്ടുള്ള നോബിയുടെ അച്ഛൻ്റെ പ്രതികരണമായിരുന്നു. കാരണം നോബിയുടെ അച്ഛന് വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു ഷൈനി കുടുംബശ്രീയിൽ നിന്ന് വായ്പ എടുത്തത്. അപ്പോൾ അത് അവസാനം തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത് അതായിരുന്നു ഷൈനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ബാധ്യത. ഷൈനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ബാധ്യത അതായിരുന്നു. കുടുംബശ്രീയിൽ നിന്ന് ഷൈനിയാണ് ആ വായ്പ എടുത്തത്. പക്ഷെ ഷൈനി ആ വായ്പ എടുത്തത് നോബിയുടെ അച്ഛന് വേണ്ടിയിട്ടും നോബിയുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടുമായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട സിറ്റുവേഷൻ വന്നപ്പോൾ ഷൈനിക്കത് തിരിച്ചടയ്ക്കാൻ പറ്റിയില്ല. ആ വീട്ടുകാരും അത് തിരിച്ചടച്ചില്ല. ഷൈനി തന്നെ അത് അടയ്ക്കണം എന്ന് പറഞ്ഞ് ആ ബാധ്യത ഷൈനിയുടെ തലയിൽ കെട്ടിവെച്ചു. അപ്പൊ ഏതായാലും ഷൈനിയുടെ അമ്മായി അച്ഛൻ നോബിയുടെ അച്ഛന്റെ ഒരു പ്രതികരണം ഞാൻ ഇന്നലെ കണ്ടു. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങളുടെ വിഷമം ആരും അറിയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. കഴിഞ്ഞ ഡിസംബറിലോ മക്കൾ പെരുന്നാളിൽ വന്നു. 3-4 ദിവസം മുമ്പ് ഷൈനും പിള്ളേരും കൂടെ വന്നു.
അന്നിവിടെ വന്നായിരുന്നു.
വെട്ടിക്കകത്ത്
ഓട്ടോക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവന് കുപ്പി വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞൊരു കുപ്പി സന്തോഷമായിട്ട് കടന്നു.
സന്തോഷമായിട്ടൊന്നുമല്ല, എനിക്ക് സന്തോഷമൊന്നും ഓട്ടോക്കാരനൊന്നും പറയാനുള്ള ഓട്ടോക്കാരനത് ശരിയാ. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആ പാടെ ബുദ്ധിമുട്ടും. അതുകൊണ്ട് ഞാൻ ഒരു ഓട്ടോക്കാരനോട് വിളിച്ചിട്ട് ഓട്ടോ ആയിട്ട് എന്തെങ്കിലും മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു.
അത് സന്തോഷമാക്കി മാറ്റിയതിനെ.
അവനതിവിടെ കൊണ്ടുവന്നിട്ട് പോവുകയും ചെയ്തു. അവിടെ വന്ന് ഏതോ ബന്ധു പൊട്ടിച്ച് തന്നത് പറഞ്ഞു. ഞാൻ കഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് കൊണ്ടുപോയി വെച്ചേക്കാൻ പറഞ്ഞു. കൊണ്ടുപോയി വെച്ചു. അല്ലാതെ ഞാനത് കൂട്ടാ കൊടുത്തിട്ടുമില്ല, ആഘോഷിച്ചിട്ടുമില്ല.
കുറച്ചുകൂടി നല്ല സ്നേഹത്തിലേക്ക് പെരുമാറി.
എന്നോട് നല്ല സ്നേഹത്തിലൊക്കെ പെരുമാറി. എൻ്റെ എല്ലാ കാര്യം നോക്കും നടത്തും. പിന്നെ മനുഷ്യനല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം എന്തെങ്കിലും ഉള്ള പറയും, അതിന് മറുപടിയായിട്ട് ഞാൻ അങ്ങോട്ടും പറയും.
ഒരു വീടല്ലേ അത്?
അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരു പൊരുത്തക്കേടും ഇല്ലാതെ പോയിക്കോട്ടെ.
കൊച്ചുമക്കൾ നല്ല ഇതല്ലായിരുന്നോ?
കൊച്ചുമക്കളുടെ കാര്യത്തിൽ പറയാം, കൊച്ചുമക്കളുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു 10-12 കൊല്ലമായിട്ടു എന്നെ കെട്ടിപ്പിടിച്ച് ഞാൻ മക്കളാണ്. അതിലൊരുത്തി അന്നേക്ക് പറയും, അവളെൻ്റെ കൂട്ടപ്പാൻ വിളിക്കും, ഞാനവിടെ ഭദ്രകാളിയിൽ വിളിക്കാം. കാഴ്ചപ്പെട്ട പറഞ്ഞു പോകും. കൂട്ടപ്പാൻ മരിച്ചാലും ഞാൻ കുറച്ചുകൂടിയല്ല എന്നും പറഞ്ഞ് ഇവിടെ കയറി കണ്ടിട്ട് കെട്ടിപ്പിടിച്ച് ഇവിടെ പോയാ. ഞാൻ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ എൻ്റെ ഡ്രസ്സും ജയിച്ച് ഇതേ കയറ്റി ഞാൻ കുട്ടപ്പനെ റെഡിയാക്കി.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രതികരണം കേട്ടിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഷൈനിയുടെ അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഉള്ളതിനേക്കാട്ടിൽ കൂടുതൽ വിഷമം ഈ പുള്ളിക്കുണ്ട്. അത് പുള്ളിയുടെ സംസാരത്തിലും പുള്ളിയുടെ ഭാവത്തിലും ആക്ഷനിലും ഒക്കെ തന്നെ ആ ഒരു വിഷമം പ്രകടമാകുന്നുണ്ട്. പുള്ളിക്ക് വിഷമമുണ്ട്. കൊച്ചുമക്കൾ പോയല്ലോ എന്നാലോചിച്ചിട്ടുള്ള വിഷമം പുള്ളിക്കുണ്ട്. ഷൈനിയോടും ചെറിയ രീതിയിലുള്ള സ്നേഹം ഉണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട് അദ്ദേഹം പറയുന്നതിൽ നിന്ന് വെച്ച്. പക്ഷേ ഇപ്പൊ പുള്ളി ഇങ്ങനെ പൂങ്കണ്ണീരൊഴുക്കിയിട്ട് എന്താണ് കാര്യം? ചെയ്യേണ്ട സമയത്ത് ചെയ്യണമായിരുന്നു. ഇപ്പൊ ഇരുന്ന് കരഞ്ഞോണ്ടോ ഇങ്ങനെ പിഴിഞ്ഞോണ്ടോ ഒന്നും ഒരു കാര്യവും ഇല്ലെന്ന് മനസ്സിലാക്കുക. പുള്ളിക്ക് അത്യാവശ്യം പ്രായമുള്ള മനുഷ്യനാണ്. ഒരുപാട് ഞാൻ നെഗറ്റീവായിട്ട് പറയുന്നില്ല. പക്ഷെ എന്നാലും ഇപ്പൊ അദ്ദേഹം ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർ പോയി. അവർ പോയതിനു ശേഷം അവരെ ഓർത്ത് കരഞ്ഞ് കണ്ണീരൊഴുക്കി ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അവരിവിടെ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇദ്ദേഹം പറയുന്നുണ്ട് കൊച്ചുമക്കളോട് ഭയങ്കര സ്നേഹമാണ്, കൊച്ചുമക്കൾക്കും അദ്ദേഹത്തിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. അദ്ദേഹത്തെ പൊന്നുപോലായിരുന്നു കൊച്ചുമക്കൾ കൊണ്ടു നടക്കുന്നത്. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തെ ഒരുക്കിയിരുന്നത് ആ കൊച്ചുമക്കളായിരുന്നു എന്ന്. അപ്പൊ അത്രയും സ്നേഹമുള്ള ഒരു അപ്പൂപ്പൻ അവര് പിണങ്ങി ഇറങ്ങി പോയപ്പോ, അവരവിടെ നിന്ന് ഇറങ്ങി പോയ സമയത്ത് സ്വന്തം മകനോട് പറയണമായിരുന്നു കൊച്ചുമക്കൾക്കെങ്കിലും ചെലവിന് കൊടുക്കാൻ, അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാനുള്ള പൈസയെങ്കിലും അവർക്ക് വേണ്ടി കൊടുക്കാൻ ഇദ്ദേഹം പറയണമായിരുന്നു. ഇദ്ദേഹം പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ആ മക്കളുടെ കാര്യം നോക്കാനെങ്കിലും ഒരു വഴി ഷൈനിയുടെ മുമ്പിൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഷൈനി ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞില്ല? അന്നേരം വാശി, ദേഷ്യം. അന്നേരം ഇവർക്കൊക്കെ പ്രധാനം എന്ന് പറയുന്നത് വാശിയും ദേഷ്യവും മാത്രമാണ്. ഇദ്ദേഹത്തെ നോക്കിയതും ഷൈനിയാണ്. അദ്ദേഹത്തിന് വയ്യാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ നോക്കിയിരുന്നതും അദ്ദേഹത്തിന്റെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതും അദ്ദേഹത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതും ഒക്കെ തന്നെ ഷൈനിയാണ്. അത്രയും നാളും ഈ വ്യക്തിയെ നോക്കിയ ഒരു സ്ത്രീ അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ആ പരിഗണനയെങ്കിലും ഷൈനിക്ക് കൊടുക്കണമായിരുന്നു. അത് കൊടുത്തില്ലല്ലോ. ഇത്ര നാളും ഒന്നുമില്ലെങ്കിലും നോക്കിയതല്ലേ.
സ്വന്തം അച്ഛനെ പോലെ നോക്കിയതല്ലേ, അതിൻ്റെ കരുതലെങ്കിലും ഷൈനിയോട് കാണിക്കണമായിരുന്നു. പക്ഷെ ഇദ്ദേഹം കാണിച്ചില്ല. ഇദ്ദേഹത്തിന് മകനോട് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, മകനോട് പറയണമായിരുന്നു. അവരിറങ്ങിപ്പോയെങ്കിലും അവർക്ക് വേണ്ടിയുള്ള ചെലവിന് കൊടുക്കണം, മക്കൾക്ക് വേണ്ടിയുള്ള ചെലവിന് കൊടുക്കണം, അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാനുള്ള പൈസയെങ്കിലും അയച്ചു കൊടുക്കണം, അവർക്ക് സ്കൂളുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണമെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അങ്ങനെ പറയാതെ ഇപ്പൊ ഇരുന്ന് പൂങ്കണ്ണീരൊഴുക്കുവാണ്. അതുമാത്രമല്ല, ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടും ആ കുടുംബത്തിന് വേണ്ടിയിട്ടുമാണ് ഷൈനി വായ്പ എടുത്തത്, കുടുംബശ്രീയിൽ നിന്ന് വായ്പ എടുത്തത്. അവസാനം ഷൈനി അവിടെ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം ആ വായ്പ തിരിച്ചടച്ചിട്ടില്ല. അത് അടയ്ക്കേണ്ടത് ആരായിരുന്നു? ഷൈനിയാണോ അടയ്ക്കേണ്ടത്? ഒരു വരുമാനവും ഇല്ലാത്ത ഷൈനിയാണോ ആ വായ്പ അടയ്ക്കേണ്ടത്, അതോ ഇവരാണോ? എന്തുകൊണ്ട് ഇദ്ദേഹം അതും പറഞ്ഞില്ല മകനോട്? എന്തുകൊണ്ട് ആ വായ്പ തിരിച്ചടച്ചില്ല? അവസാനം ആ ബാധ്യതയും ഷൈനിയുടെ തലയിലായി. കുടുംബശ്രീയിലെ പെണ്ണുങ്ങൾ ഷൈനിയെ നിരന്തരമായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു ആ കാര്യം പറഞ്ഞ്. അവസാനം പോലീസുകാരെടുത്ത് പോയി അത് സെറ്റിൽ ചെയ്യേണ്ട അവസ്ഥ വന്നു. ഷൈനി തന്നെ അത് പിന്നെ അടയ്ക്കേണ്ട അവസ്ഥ വന്നു. എന്തുകൊണ്ട് തിരിച്ചടച്ചില്ല? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ വേണ്ടി ഇവർക്ക് പറ്റത്തില്ല. ഇപ്പം ചോദിക്കുമ്പോൾ എനിക്ക് വിഷമമാണ്, എനിക്കതിനെക്കുറിച്ചൊന്നും ഓർക്കാൻ വയ്യ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് ഒരു കാര്യവും ഇല്ല. ചെയ്യേണ്ട സമയത്ത് ഇതൊക്കെ ചെയ്യണമായിരുന്നു, പക്ഷെ ഇവരാരും ചെയ്തില്ല. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുള്ളത്, ഷൈനിയുടെ അച്ഛനെക്കാട്ടിലും അമ്മയെക്കാട്ടിലും വിഷമം പുള്ളിക്കാരനുണ്ട്. കാരണം കൊച്ചുമക്കളെ ഓർത്ത് കരയുന്നത് ശരിക്കും ജെനുവിനായിട്ടാണ് കരയുന്നതെന്ന് തോന്നുന്നുണ്ട്. ആക്ഷനല്ല, അഭിനയിച്ച് കാണിക്കുമല്ല, പുള്ളിക്കാരൻ ജെനുവിനായിട്ട് കരയുന്നതാണ്. അതുപോലെ തന്നെ ഷൈനിയുടെ ഭർത്താവിനും ഇപ്പൊ കുറ്റബോധമുണ്ട്. ഇപ്പൊ കുറ്റബോധം തോന്നിയിട്ട് എന്ത് കാര്യം? പക്ഷെ ഒരു കുറ്റബോധവും ഇല്ലാതെ ഒന്നും ഇല്ലാതിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, ഷൈനിയുടെ അച്ഛനും അമ്മയും. അവരെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നത്. നമ്മുടെ നാട്ടിലെ മിക്ക സ്ത്രീകളുടെ അവസ്ഥ ഇതാണ്. എത്രയൊക്കെ ആവർത്തിച്ചാലും എന്തൊക്കെ നിയമങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മിക്ക സ്ത്രീകളുടെ അവസ്ഥ ഇതാണ്. ഷിബില എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്കുണ്ടായ അവസ്ഥ നിങ്ങൾ കണ്ടതായിരിക്കും. ഭർത്താവിൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ഭർത്താവിൻ്റെ കൂടെ ഇനി ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി ഭർത്താവിൻ്റെ അടുത്തു നിന്ന് ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിൽ വന്ന് നിന്നു. സ്വന്തം അച്ഛനും അമ്മയും അവളെ നോക്കാൻ തയ്യാറായിരുന്നു. അവിടെ വന്ന് നിന്നിട്ട് എന്തുവായി അവസ്ഥ? ഭർത്താവ് വന്ന് വേട്ടയാടി. 3 വയസ്സുകാരി കുഞ്ഞ് അനാഥയായി. ഇങ്ങനെയാണ് പല സ്ത്രീകളുടെ അവസ്ഥ, ഇങ്ങനെയാണ്. ഒത്തിരി പേരിപ്പം ആണുങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. പക്ഷേ പല സാഹചര്യത്തിലും ഇതേപോലെ തെറ്റ് ചെയ്യുന്നത് ആണുങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഇത്തരം തെറ്റ് ചെയ്യുന്നവരെ ന്യായീകരിക്കേണ്ട കാര്യമില്ല. അത് ജെൻഡർ നോക്കി ന്യായീകരിക്കേണ്ട ഒരു കാര്യവുമില്ല. സ്ത്രീകൾ പലപ്പോഴും വീക്കാകുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അവരുടെ ജീവിതവും അവരുടെ പഠിപ്പും വിവരവും എല്ലാം കെട്ടിക്കയറി ചെല്ലുന്ന വീടിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. അവസാനം അവർ വെറും യൂസ്ലെസ് ആയിട്ട് മാറും. അവർ വെറും ഉപയോഗശൂന്യമാകുന്ന സമയത്ത് ഇവരൊക്കെ വെറും കറിവേപ്പില പോലെ എടുത്തെറിയും. എടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഈ ജീവനാംശം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. പലരും ഈ ജീവനാംശത്തെ എതിർക്കാറുണ്ട്. പക്ഷേ ഷൈനിയെ പോലെയുള്ള സ്ത്രീകൾക്ക് ജീവനാംശം അവകാശപ്പെട്ടതാണ്. കാരണം അവരുടെ ഒരു ആയുസ് മുഴുവൻ ആ വീടിന് വേണ്ടിയിട്ടാണ് ചെലവാക്കിയത്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട അവസ്ഥ വരുമ്പോൾ അവർക്ക് ജീവനാംശം കൊടുക്കണം, ജീവിക്കാനുള്ള കാര്യങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യണം.